സാഹിത്യ വിമർശകൻ, ജീവചരിത്രകാരൻ, അധ്യാപകൻ, പ്രഭാഷകൻ എന്നിങ്ങനെ പോകുന്നു പ്രൊഫസർ എം കെ സാനുവിനെ കുറിച്ചുള്ള വിശേഷണങ്ങൾ. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വൈകിട്ട് ആറു മണിയോടെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. കഴിഞ്ഞ ആഴ്ച വീണതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തൊണ്ണൂറ്റിയെട്ട് വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ന്യൂമോണിയ, പ്രമേഹം തുടങ്ങിയ പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. നിരൂപണ കൃതികൾക്കൊപ്പം ജീവചരിത്ര രചനയിലും അദ്ദേഹം കൈയടക്കം കാട്ടി. തന്റെ ആദ്യ വിമർശന ഗ്രന്ഥത്തിന് കാറ്റും വെളിച്ചവും എന്നാണ് അദ്ദേഹം പേരിട്ടത്. ചങ്ങമ്പുഴയെക്കുറിച്ച് മലയാളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും നല്ല ജീവചരിത്രം നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം സാനുമാഷിൻ്റെതാണ്. വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിങ്ങനെ ശ്രദ്ധേയമായ പല പുരസ്കാരങ്ങളും ലഭിച്ചു. എം കെ സാനുവിനെക്കുറിച്ച് ചലച്ചിത്ര സംവിധായകൻ മോഹൻ ജാലകങ്ങളിലെ സൂര്യൻ എന്ന ഡോക്യുമെന്ററിയും ഒരുക്കിയിട്ടുണ്ട്. സാനുമാഷിനെക്കുറിച്ച് ഡോക്ടർ എ അരവിന്ദാക്ഷൻ മഹത്വത്തിന്റെ സങ്കീർത്തനം എന്ന സമഗ്ര പഠനവും തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആലപ്പുഴയിലെ തുമ്പോളിയിലാണ് സാനു മാസ്റ്റർ ജനിച്ചത്. സ്കൂൾ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം പിന്നീട് വിവിധ സർക്കാർ കോളേജുകളിലും അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ അഞ്ച് ശാസ്ത്ര നായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കോൺഗ്രസ് നേതാവ് എ എൽ ജേക്കബിനെ പരാജയപ്പെടുത്തി എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യ ശാഖകളിലായി നാൽപ്പതോളം കൃതികളുടെ കർത്താവാണ് MK Sanu. കർമ്മഗതി എന്നാണ് ആത്മകഥയുടെ പേര്. പ്രഭാത ദർശനം, സഹോദരൻ കെ അയ്യപ്പൻ, മലയാള സാഹിത്യ നായകന്മാർ കുമാരനാശാൻ, ഇവർ ലോകത്തെ സ്നേഹിച്ചവർ, എം ഗോവിന്ദൻ, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക് ആശാൻ പഠനത്തിനൊരു മുഖവുര, മൃത്യുഞ്ജയം കാവ്യജീവിതം, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, യുക്തിവാദി എം സി ജോസഫ്, ബഷീർ ഏകാന്ത ജീവിതത്തിലെ അവധൂതൻ, അസ്തമിക്കാത്ത വെളിച്ചം, ഉറങ്ങാത്ത മനീഷി, കുമാരനാശാന്റെ നളിനി, വിശുദ്ധാനുരാഗത്തിന് തെളിയുന്ന ദിവ്യദീപ്തി, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം, നാരായണ ഗുരുസ്വാമി, അയ്യപ്പ പണിക്കരും അയ്യപ്പ പണിക്കരും എന്നിവയാണ് കൃതികൾ. നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. kerala സാഹിത്യ അക്കാദമി പുരസ്കാരം, വയലാർ അവാർഡ്, kerala സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം, എൻ കെ ശേഖർ പുരസ്കാരം, kerala സാഹിത്യ അക്കാദമി പുരസ്കാരം, kerala സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം എന്നീ പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു.